കഥ എഴുതിയതിന്റെ പേരിൽ സർക്കാർ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ആ വ്യക്തിയെ ജയിലിൽ പിടിച്ചിടുകയും ചെയ്ത വിപ്ലവകരമായ ഒരു സംഭവമാണ് ഇന്ന് veettamma the house wife YouTube ചാനലിൽ ഓർമ്മ ചിത്രത്തിൽ ഓർത്തെടുക്കുന്നത്. 1940-കളിലെ സർ സി പിയുടെ കിരാത ഭരണകാലം. സി പിയുടെ അമേരിക്കൻ മോഡൽ ഭരണ പരിഷ്കാരങ്ങളെ കളിയാക്കിക്കൊണ്ട് മോഡൽ എന്നൊരു ചെറുകഥ ആയിടെ പ്രസിദ്ധീകൃതമാകുന്നു. പൊൻകുന്നം വർക്കി എന്ന പേരിൽ കഥകൾ എഴുതുന്ന കോട്ടയം ജില്ലയിൽ ജോലി ചെയ്യുന്ന ഒരു അധ്യാപകനാണ് ഈ കഥ എഴുതിയെന്നറിഞ്ഞ സർക്കാർ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും 6 മാസം ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. അങ്ങനെ കേരളത്തിൽ കഥ എഴുതിയതിന്റെ പേരിൽ ക്രൂശിക്കപ്പെടുന്ന ആദ്യ എഴുത്തുകാരൻ കൂടിയാണ് പൊൻകുന്നം വർക്കി. പത്രങ്ങളിലെല്ലാം ചൂടോടെ ഈ വാർത്ത വന്നത് ഒരു കണക്കിന് പൊൻകുന്നം വർക്കിക്ക് അനുഗ്രഹമായി. വർക്കിയുടെ കഥകൾക്ക് വായനക്കാർ കൂടുകയും കഥകൾ ചൂടപ്പം പോലെ വിറ്റുപോവുകയും ചെയ്തു. സാമൂഹിക മാറ്റങ്ങൾക്ക് വേണ്ടിയും അഴിമതിക്കെതിരായും മതപൗരോഹിത്യത്തെ എതിർത്തുമാണ് വർക്കിയുടെ തൂലിക കൂടുതലും ചലിച്ചത്. വിശ്വാസികളെ ചൂഷണം ചെയ്തുകൊണ്ട് തടിച്ചു കൊഴുക്കുന്ന പള്ളികളെയും പട്ടക്കാരെയും എതിർത്തുകൊണ്ട് അദ്ദേഹം എഴുതിയ കഥകൾ കത്തോലിക്ക സഭയ്ക്ക് എന്നും തലവേദന സൃഷ്ടിച്ചു. കഥകൾ എഴുതിയതിന്റെ പേരിൽ സമുദായത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ട് പുറത്തു പോകേണ്ടി വന്ന ആദ്യ എഴുത്തുകാരനും പൊൻകുന്നം വർക്കി തന്നെയായിരുന്നു. ഇദ്ദേഹത്തിന്റെ ശബ്ദിക്കുന്ന കലപ്പ എന്ന ചെറുകഥ മലയാളത്തിലെ ലക്ഷണമൊത്ത ചെറുകഥകളിൽ ഒന്നായിട്ടാണ് പ്രശസ്ത നിരൂപകൻ എം കൃഷ്ണൻ നായർ തന്റെ സാഹിത്യ വാരഫലത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. സാഹിത്യകാരന്മാരുടെ ആദ്യ കൂട്ടായ്മ കൂടെയായ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ രൂപവൽക്കരണത്തിന് പൊൻകുന്നം വർക്കിയായിരുന്നു നേതൃത്വം നൽകിയത്. പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ സെക്രട്ടറിയായിട്ടും പൊൻകുന്നം വർക്കി പ്രവർത്തിച്ചിട്ടുണ്ട്. 50ഓളം സാഹിത്യകൃതികളുടെ കർത്താവായ ഇദ്ദേഹത്തിന്റെ ഏതാനും കൃതികൾക്ക് ചലച്ചിത്ര ഭാഷ്യവും ഉണ്ടായിട്ടുണ്ട്. കാട്ടുപൂക്കൾ, കടലമ്മ, അൾത്താര, വണ്ടിക്കാരി, ചലനം, ഗംഗാ സംഗമം എന്നിവയെല്ലാം പൊൻകുന്നം വർക്കിയുടെ രചനകളായിരുന്നു. 1910 ജൂലൈ 1-ന് ജനിച്ച പൊൻകുന്നം വർക്കിയുടെ ജന്മവാർഷിക ദിനമാണിന്ന്. പ്രിയ എഴുത്തുകാരന്റെ സ്മരണകളെ മുൻനിർത്തി അദ്ദേഹത്തിന്റെ ചലച്ചിത്രമാക്കപ്പെട്ട ഏതാനും ചിത്രങ്ങളിലെ ഗാനങ്ങൾ ഇന്ന് ഓർമ്മ ചിത്രത്തിലൂടെ അവതരിപ്പിക്കുകയാണ്.
പാലാഴിക്കടവിൽ നീരാട്ടിനിറങ്ങി ഇറങ്ങിയ പാലപ്പൂങ്കാവിലെ പൂനിലാവേ, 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 പുഷ്പവിമാനമെനിക്കു തരൂ. മുങ്ങി മുങ്ങി മുത്തുകൾ വാരും മുക്കുവനേ, ഓ മുക്കുവനേ, മുന്നാഴി മുത്തു കടം തരുമോ, കടം തരുമോ?
മാണിക്യ വീണയുമായൻ മനസ്സിന്റെ താമര പൂവിലുണർന്നവളെ.
പാടുകില്ലേ വീണമീട്ടുകില്ലേ നിന്റെ വേദന എന്നോടു ചൊല്ലുകില്ലേ ഒന്നും മിണ്ടുകില്ലേ.
അത്തപ്പൂ ചിത്തിരപ്പൂ അക്കരെ ഇക്കര പൂക്കാലം, മല്ലിപ്പൂ മാലതിപ്പൂ പുത്തൻ പെണ്ണിന് പൂത്താലം. ഓണത്തുമ്പി ഓണത്തുമ്പി വന്നാട്ടെ, ഓമനത്തുമ്പി വന്നാട്ടെ, ഒരു നല്ല കഥ പറയാം വന്നിരുന്നാട്ടെ.
ഈ ഗാനങ്ങളെല്ലാം പൊൻകുന്നം വർക്കി കഥയെഴുതിയ ചിത്രങ്ങളിലേതാണ്. 2004 ജൂലൈ 2-ന് തന്റെ 93-ാമത് പിറന്നാൾ ആഘോഷത്തിന്റെ പിറ്റേ ദിവസം പൊൻകുന്നം വർക്കി ഈ ലോകത്തോട് തന്നെ യാത്ര പറഞ്ഞു.